എന്താണ് പ്രിയമുള്ളവരെ, ഒന്ന് രണ്ട് അറിയിപ്പ്, ഒന്ന് രണ്ട് അറിയിപ്പ്.
മാന്യ സദസ്സിന് വന്ദനം. ഇങ്ങനൊക്കെ പറയൂലേ? അപ്പൊ ഏതായാലും ഇവിടെ കുട്ടികളിലൊക്കെ തകർപ്പൻ ഡാൻസും പാട്ടൊക്കെ ആയിട്ട് ഉഷാറാക്കിയല്ലേ? അപ്പൊ ഏതായാലും ഇവിടെ വരാൻ സാധിച്ചാലും കൊമ്പങ്ങാട് തറവാട്ടിൽ നിന്ന് ഞങ്ങൾ രണ്ടാളെ ഇങ്ങോട്ട് വരാൻ പറഞ്ഞതിനും മാനേജ്മെന്റിനും ഇവിടെ ഉള്ളവർക്കൊക്കെ ഒരായിരം നന്ദി ആദ്യം പറയാണ്. എല്ലാവരും ആ കൈയടിക്കുമോ? അപ്പൊ എല്ലാവരും എനർജിയിലാണല്ലേ? അപ്പച്ചിക്ക് എന്താ പറയാനുള്ള കേക്കണ്ടേ? അപ്പൊ നല്ലൊരു കൈയടി കൊടുത്തു കഴിഞ്ഞാൽ അപ്പച്ചി സംസാരിക്കും. Thank you.
എന്റേത് കഴിഞ്ഞോ? ആണോ? കൊമ്പക്കാട് കോയ, അസ്സലാമു അലൈക്കും, നമസ്കാരം. എന്തായാലും ഒരുപാട് സന്തോഷം. ഇത്ര തോനെ ക്രൗഡ് ഉണ്ടാണ് നമ്മൾ കോളത്തിലില്ല.
എനർജറ്റിക്.
ഇവിടെ വേണമെങ്കിൽ എന്തും ചെയ്യാട്ടോ, കാരണം അതിനുള്ള സെറ്റപ്പ് ഇവരൊക്കെ ഉണ്ട്. സപ്പോർട്ടല്ലേ? ഇവിടെ ഒന്ന് കൊടുത്താലോ? എന്നാ തല്ലണം എന്നുള്ളതൊന്ന് കൈ വെച്ചാണ്. വാവ്, ഒരൊറ്റ ഒന്നും പൊന്തിച്ചാത്തില്ല. ഇങ്ങോട്ട് വാ, ഇവിടെ വാ. നിന്റെ മറുപടി അറിഞ്ഞു പോയാൽ മതി.
നിങ്ങൾക്ക് എന്നെ തല്ലണ അത്രക്ക് ഇഷ്ട തന്നെ നോക്കിയാണേ.
അതെന്താന്നോ, തച്ചിട്ട് ഫേമസ് ആയ മനുഷ്യന്മാരാണ് നമ്മള്, ആണല്ലോ. അപ്പോ ഒന്നും കൊടുക്കണീന് കുഴപ്പമൊന്നുമില്ല, പക്ഷെ നിങ്ങളെ അനുകരിക്കാൻ പാടില്ല. ഇവനെന്തായാലും നമ്മൾ തല്ല് കൊള്ളണം. ഞങ്ങള് ചില കുട്ടികൾ സ്കൂളില് കൊമ്പങ്ങാട് കോയും കുഞ്ഞാപ്പോ ആയിട്ട് കളിച്ചു കാണ്ട് അടിക്കുന്നുണ്ട് എന്നുള്ള ടീച്ചേഴ്സിന്റെ അടുത്ത് കുറെ കംപ്ലൈന്റ് ഞങ്ങൾക്ക് കിട്ടുന്നുണ്ട്. അപ്പൊ അങ്ങനെ ചെയ്യാൻ പാടില്ല. ഞങ്ങള് പാടുണ്ടോ? അതെ, വീഡിയോസ് കാണില്ലേ? അതാണ്. അതുകൊണ്ടാണ് ഇത്ര തോനെ കഥാപാത്രങ്ങളായിട്ട് നിങ്ങളെ മുന്നിൽ ഓരോ പ്രൊമോഷൻ വീഡിയോസും നമ്മൾ ചെയ്യണത്. കാരണം ഒരു പ്രൊമോഷൻ വീഡിയോ ചെയ്യാൻ സത്യം പറഞ്ഞാൽ ഒരു കൊമ്പങ്കാട് കോയ ഒരു കുഞ്ഞാപ്പ് മാത്രം മതി. അതല്ലാതെ ഞങ്ങള് ഈ തിത്തുമായിട്ടും അപ്പുണ്ണിയായിട്ടും മേജർ വേടിയായിട്ടും ഔക്കൂർണിയായിട്ടും അംസായിട്ടും കൊമ്പങ്കാട് കോയായിട്ടും കുഞ്ഞാപ്പായിട്ടും അങ്ങനെ ഒരുപാട് കഥാപാത്രങ്ങളായിട്ട് വരാൻ കാരണം ഈ നിൽക്കുന്ന സപ്പോർട്ട് തന്നെയാണ്.
സബ്സ്ക്രൈബ്.
മലപ്പുറത്ത് നിന്ന് ഇതുവരെ പഠിപ്പിച്ചിട്ടാണ്. ഒന്ന് പറഞ്ഞു, ഇപ്പൊ പറഞ്ഞിട്ട് പോയാൽ മതി. സബ്സ്ക്രൈബ്.
സബ്സ്ക്രൈബ്.
അയ്യോ, ഒന്നുകൂടെ പറഞ്ഞ.
സബ്സ്ക്രൈബ്.
ബ്രൈബ് അല്ല, ഗ്രൈബ്.
സബ്സ്ക്രൈബ്.
അയ്യോ, സൈനനെ മുതൽ നമുക്കല്ലേ
അപ്പൊ ഞങ്ങളൊന്നും പറ്റൂല, സൈന്യനെ പറ്റുള്ളൂ. പറ്റൂല.
അല്ല, അത് മാത്രം ചോദിക്കണത്.
നമുക്കൊരു കാര്യം ചെയ്യാം, തുടങ്ങിയല്ലോ, ഉഷാറാക്കല്ലേ? അപ്പോ എല്ലാവർക്കും അറിയുന്ന ഒരു സംഭവമാണ് കൊമ്പങ്ങാട് തറവാട്ടിലെ ഈശ്വര പ്രാർത്ഥന അല്ലേ?
എത്ത ഇത് ആ പോയി കേട്ടോ, അത് കാണാനില്ല. അപ്പോ കൊമ്പങ്ങാട് തറവാട്ടിൽ ഈശ്വര പ്രാർത്ഥനയോട് കൂടിയിട്ട് സ്റ്റാർട്ട് ചെയ്യല്ലേ? എന്റെ കൂടെ പാടോ? കൊമ്പങ്ങാട് കോയ അവണിപ്പച്ചിന്റെ സൈന കൊമ്പത്തിരുന്ന് പാടണേ, കൊമ്പത്തിരുന്ന് പാടണേ. ഇവർക്ക് നല്ലൊരു കൈയടി കൊടുത്താണ്.
ഓൽക്ക് ഓലെന്നെ കൈയടിച്ചു. കാരണം ഞാൻ പറയില്ല, ഇവിടെ എന്ത് വേണമെങ്കിലും അവതരിപ്പിക്കാം, അതിനുള്ള സപ്പോർട്ട് വരെ എടുത്തിട്ടുണ്ട്.
അപ്പൊ ആ ഡയലോഗോട് കൂടിയിട്ട് തല്ല അല്ലേ?
ഓക്കേണോ? കല്യാണിന്റെ പ്രശ്നമില്ലല്ലോ. ഹലോ, ആ ഓക്കെ.
യാരത്?
കൊമ്പങ്കാട് കോയ വാതിൽ തുറക്കേ.
ഇന്നേക്ക് വെള്ളിയാഴ്ച.
അതെന്നെ പറഞ്ഞ് വാതിൽ തുറക്കേ, ജുമാക്ക് പോകാൻ നേരായി.
ഉന്നെ കൊന്ന് ഒരറ്റത്തെ കുടിച്ച് ഒപ്പന ഡാൻസ് ആടുവേ.
അതെന്റെ അമ്മ കുറ്റിപ്പുളിയും കുൽസും വിചാരിച്ച നടന്നിട്ടില്ല. പിന്നെ ലജ്ജു ഇവിടെ ഇവിടെ പറഞ്ഞു.
എനക്ക് പോണം, എനിക്ക് വീട്ടിൽ നിൽക്കാൻ പറ്റില്ല, എനിക്ക് പോണം.
അത് മതി, കുഴപ്പമില്ല. ഞാൻ അടിച്ചോ, കൈ അടിച്ചാണി പോരെ.
നിൽക്കുന്ന അറ്റൻഷൻ, മധ്യത്ത് നിൽക്കുന്ന മധ്യക്ഷ.
എന്താണ് എന്തൊക്കെ ഇവിടെ നടക്കുന്നത്? ആ തല്ല് കിട്ടിയാലേ കിളി പോവും. കിളി പോയി കഴിഞ്ഞാൽ വേറെ മെച്ചുണ്ട്. അതുകൊണ്ട് അടി കിട്ടി കഴിഞ്ഞാല് ഇവന്റെ സൗണ്ട് അല്ലാതെ വേറെ സൗണ്ടുകൾ തന്നെ വരുന്നു വരും. ഒരു പഴയ കാല ഒരു സിനിമ നടന്റെ സൗണ്ട് വരുന്നുണ്ട്. ഒന്നും കൂടെ പറഞ്ഞു, ഒറ്റ ഒന്ന്.
ഹലോ
കുതിരവട്ടം പപ്പുച്ചേട്ടന്റെ സൗണ്ട് കിട്ടും.
ആണോ?
ആ ഒന്ന് പറഞ്ഞു,
ഹലോ ഹലോ
ഇവിടെ എല്ലാരും ഒന്ന് കാണും. ഒന്ന് പറഞ്ഞ.
ഹലോ ദാസപ്പോ, എന്നെ ശരിക്കൊന്ന് ശ്രദ്ധിച്ചേ.
ആ
എന്റെ പെരുമാറ്റത്തിന് എന്തെങ്കിലും പങ്കുകളുണ്ടോ ഒന്ന് നോക്കിക്കേ. ഇന്നലെ രാത്രി മാടമ്പള്ളി മുറ്റത്ത് വെച്ച് കണ്ട ആളിനെ അകത്ത് കെട്ടിയിട്ടുണ്ട്. വേറെ ആരുമല്ല, മാടമ്പള്ളിയിലെ പഴയ തമിഴ് തന്നെയാ. ആ സമയത്ത് അവിടെ നിൽക്കാതിരുന്നുണ്ടല്ലോ, ആയുസിന്റെ ബലം കൊണ്ടാ നാല് തകിട് കുഴിച്ചിട്ടുണ്ട്. എന്റെ ഈ തകിട് അത്ര മോശമൊന്നല്ല. Thank you.
കയ്യടി ഉണ്ട്, കയ്യടി ഉണ്ട്. ഇവിടെ വാ.
ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കിയാലോ? എമ്മാടി എമ്മാടി ഉന്നാല ഞാൻ തുടിக்கிறேன்.
ഒരു പാടുണ്ടേ, ഒരു പാടുണ്ട്, പാടുണ്ട്.
പാടുവോ? ഏത് പാട്ട് പാടുവോ?
ആ.
ഏത് പാട്ട് പാടുവോ?
പഠിപ്പിച്ചു കൊടുത്തു.
ഏത് പാട്ട് പാടുവോ? ഉറപ്പാണോ? എന്നാ ഇതിലൊപ്പം പാടിക്കാം. ചക്കര ചുണ്ടിൽ തേച്ച് വച്ചൊരു പുഞ്ചിരി, എങ്ങനെ കോണിൽ നോക്കി നിന്നൊരു സുന്ദരി. ആയി വാ.
ചൊല്ലുമോ പേരെന്താ? സീന.
ഇവിടെ വാ.
ലബീബാനെ കൊണ്ടുവരും, ഇപ്പോഴല്ല, അതിന് സമയമാവണുള്ളൂ. പച്ചി പറഞ്ഞു ഇനിയും സമയമാവാണ്ട് ലബീബാനെ കൊണ്ടുവരാനാവുമ്പോ കൊണ്ടുവന്നാൽ മതി എന്ന് പച്ചി പറഞ്ഞു. എന്തായാലും വീഡിയോയിലുണ്ടാവും കേട്ടോ. മോളെത്തിയോ?
നെഞ്ചിയമ്മക്ക് കൊമ്പൻകാട് കോയാണെന്നറിയോ?
ഇല്ല മോനെ.
നെഞ്ചിയമ്മ പാടിയ പാട്ട് ഏത് പടത്തിലെന്നറിയോ?
എന്റെയാണോ? எங்களுக்கு பாட்டுன்னா ரொம்ப பிடிக்கும். நான் அந்த பாட்டு பாடி தராவே.
ആ.
அலங்காத்தா சந்தனமேற வதுவாக புத்திருக்கும் பூ பறிக்க போகில மதின நாத்த மக்கில போ தானானே தானி நானே தானானே தானினே தானானே தானி நானே தானானே தானினே. Thank you, thank you, thank you. നന്നായോ? ഇഷ്ടമായോ? ഇഷ്ടമായോ?